പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ നാമത്തിന് അമ്മീൻ ഇന്ന് സെപ്റ്റംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാലു ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുക്കും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ദൂശലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുവാൻ അധിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമ്മേതാവ് ജപമാല മാതാവേ സകല സകലാസന ഉപാസനയോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമേ കർത്താവ് നിന്ന് ഉന്നതമായ നാമത്തിന് സൂസ്ത ചെയ്യുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ഇന്ന് സഞ്ചരിക്കുന്ന എല്ലാവരെയും ഇന്ന് ഈശ്വയ ഭാരത്തൂക്കമുള്ള ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി വേദനിച്ച് നടക്കുന്നവരെ അങ്ങ് സന്ധിക്കണം കർത്താവേ വളർത്തു പക്ഷിപ്രഗാദികളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട് ഇഷ്ടയോ ചെറിയ വരുമാനക്കാർ അവരനുഭവിക്കുന്ന സങ്കടങ്ങളെ അവരെ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങെ എടുത്ത് മറുപടി ഉണ്ട് ഇഷേ അങ്ങ് വിചാരിച്ചാൽ മതി ഒരു നിമിഷം വിചാരിച്ചാൽ മതി അങ്ങനെ മക്കൾ രക്ഷപ്പെടും എല്ലാവരും പറയണത് ഈ ഒരു ഈ ഒരു ദുരന്തത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട ഞാൻ ദൈവത്തെ മറക്കാതെ ജീവിച്ചോളാം എന്ന് പറയുന്നവരുണ്ട് ഇഷ്ടേ അത് കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല അങ്ങടെ കൃപ കൊണ്ടാണ് കർത്താവെ അങ്ങേ ആ കൃപയെ അവലംബിച്ചു അവലംബം വെച്ചുകൊണ്ട് അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഏതെല്ലാം വിധത്തിൽ ആ മക്കളെ രക്ഷപ്പെടാനുള്ള ആ ഒരു മാതൃകമോ അതിനുള്ള പോകുമ്പോഴോ ഇല്ലെങ്കിൽ കർത്താവ് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ കർത്താവ് അങ്ങനെ മക്കൾ വീണ്ടെടുക്കപ്പെടുകയും അതുപോലെ തന്നെ അവർക്ക് പുതിയ ഉണർവും പുതിയ ഊർജ്ജസ്വരതയും നൽകി അവർക്ക് വഴിമുട്ടി മൊഴിമുട്ടി ഗതിമുട്ടി നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് പുതിയ വെളിച്ചമായി പ്രാർത്ഥന ദൈവതാമത്തെ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു കൃപാസനർത്താറേയും ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ നിങ്ങളെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കട്ടെ നിങ്ങളുടെ ജീവിത പങ്കാളി സന്ധിക്കട്ടെ നിങ്ങളുടെ രോഗികളെ സുഖപ്പെടുത്തട്ടെ നിങ്ങൾ പോകുന്ന വഴികളിൽ ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂത് നിലക്കുന്ന ആൾ ചെയ്ത കർത്താവ് ദൂത് നിലക്കു മുമ്പ് പോവുകയും നിൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളെ ക്രമീകരിക്കുകയും ചെയ്യട്ടെ ഇന്നും നിന്നെ ഈശോ അനുഗ്രഹിക്കട്ടെ നിത്യം പിതാപുത്തനും പശുദ്ധാരണോ സർവീസ് നയിക്കാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ സുവിശേഷം നമുക്ക് നൽകുന്ന ഒരു നിരീക്ഷണമുണ്ട് കാര്യം നമുക്ക് ചുറ്റും ഇപ്പോൾ ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട് ചിലർ ഓണത്തിൽ നിന്ന് എന്തുമാത്രം ലഹരി പദാർത്ഥങ്ങൾ ചിലവായി പോവുകയും അതുപോലെ തന്നെ നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളൊക്കെ മദ്യപിക്കാൻ തുടങ്ങിയ ഇവിടുത്തൊക്കെ അതൊക്കെ കാരണം കുഞ്ഞുങ്ങളും കാണുന്നുണ്ട് നാളെ മധ്യ കേരളം മധ്യ കേരളം എന്ന് പറയുന്നത് മധ്യ കേരളം ഒക്കെ ചെയ്യുക അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ കൃപ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വലിയ പാടായിരിക്കും ഇവരെ നാലാം നാലാമക്കിയോ മച്ചത് ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാകുകയും ദൈവവചനത്തിന്റെ നന്മയും ദൈവവചനത്തിന് നന്മയും വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തി രുചിച്ചറിയുകയും ചെയ്തവർ ശുചിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ കലാകാലങ്ങളായിട്ട് അവര് സഭാവിരുദ്ധരായിട്ട് ജീവിച്ചിരിക്കുന്നവരും അവര് അതാണ് കുളിച്ച പന്ന് ചെളി കിടന്നുരുള്ളന്ന് പറഞ്ഞു രണ്ട് പത്ത് ദിവസം രണ്ട് ഇരുപത്തിരണ്ട് നായ് ചർദിച്ചത് തന്നെ വീണ്ടും നായ് ഛർദ്ദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു വീണ്ടും ഉരുളുന്നു എന്ന പഴമൊഴി പഴമൊഴി വീണ്ടും അവരെ സംബന്ധിച്ച് ശരിയാണ് അവരെ സംബന്ധിച്ച് ശരിയാണ് അപ്പൊ ഒരു വീട്ടില് പുതാശ ഇല്ലാതെ ജീവിക്കുന്നവരുണ്ടാകാം അപ്പോഴെ അത് പിന്നീട് വരുന്ന ആ ചെടുത്തി ഒക്കെ ആ രീതിയിലായി പോവും കുളിച്ച പന്നി ചെളി കിടന്ന് വീണ്ടും വീണ്ടും ഉരുളുന്നെന്ന് പറഞ്ഞില്ലേ അപ്പൊ അത് കേമത്തോ അല്ല ശരിക്കും പറഞ്ഞാൽ അതിന്റെ കൃപ നഷ്ടപ്പെട്ടു പോയതാ നിങ്ങൾ അതാണ് അതാണ് വജയം പറഞ്ഞത് അതിൻ്റെ അകത്ത് ചില ആൾക്കാർ നില്ക്കും നിൽക്കുന്നു എന്ന് കരുതുന്നവൻ എന്തു ചെയ്യണം ഇത് കണ്ട് വീണു പോകരുതെന്ന് ഒന്ന് വിചാരിക്കുന്നവൻ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ അപ്പൊ വീഴാനുള്ള സാധ്യതയൊക്കെ ഉള്ളതാണ് കാര്യം നമ്മൾ തെന്നുന്ന സ്ഥലത്തല്ലേ നിക്കണതേ സമൂഹം മൊത്തം നോക്കുമ്പോ തെന്നുന്ന സ്ഥലത്താണ് നിക്കണത് ടുത്തെ അങ് അവരെ തെന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു തെന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു അവർ അവർക്ക് വീഴുവാൻ നാശത്തിലേക്ക് വഴുതി വീഴുതുവാൻ അങ് ഇടയാക്കിയിരിക്കുന്നു വീണത് നിങ്ങൾക്കണോ അവരുടെ കേത്തം കൊണ്ട് വീണതല്ല ദൈവം തള്ളിയിട്ടതാണെന്ന് പിടി ഓരണ്ണന്മാര് വീണുന്നില്ല വീണ മോന്തയും മുന്നും ഒക്കെ പോണില്ലേ ഇല്ലേ പല പല അബോർഷൻസും പല പ്രീമാരിറ്റഡ് സെക്സും പല കലാപരിപാടിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത് കേമത്തോ ആണെന്ന് വിചാരിക്കണേ അല്ല ഇങ്ങനെയുള്ള അവതാരങ്ങളെയും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് ദൈവം തന്നെ തള്ളിയിട്ടിരിക്കുന്നതാണെന്ന് എന്താ കാര്യം പല ആൾക്കാരും തിന്മകൾ ചെയ്യുമ്പോൾ ഇവർക്ക് പിടിച്ചിരിക്കാൻ പറ്റേണ്ടില്ല അതുകൊണ്ടാണ് തെന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കണം നമ്മളെ ഇപ്പോൾ ദൈവം ഇങ്ങനെ ചില ആൾക്കാരെ തള്ളിക്കളയുന്ന കാര്യം ഉറപ്പായതുകൊണ്ടാണ് പ്രാർത്ഥിക്കണത് എന്നെന്താണ് അങ്ങനെ സന്നിധി തള്ളിക്കളയരുത് എന്ന് സംഗീതത്തിന് അമ്പത്തൊന്നേ പതിനൊന്ന് എടുത്തു കളയരുത് എഴുതി എടുക്കരുത് അപ്പൊ രണ്ട് കാര്യം ദൈവത്തിൽ ദൈവം ചെയ്യണ കാര്യങ്ങളാണ് ഒന്ന് പുകഞ്ഞ കൊള്ളു പുറത്ത് തള്ളിയവണ്ണം തള്ളിക്കളയും രണ്ടാമത്തെ എന്താണ് കൊടുത്ത കൊടുത്താത്മാവിനെ തിരിച്ചെടുക്കും കടുത്തതാണ് അവർക്കത് കിട്ടിയിട്ട് കാര്യമില്ലാത്ത കൊണ്ടാണ് കിട്ടിയിട്ട് കാര്യമില്ലാത്തത് ഇത് രണ്ടും പത്ത് പൗലോ ഇത് രണ്ടും ദാവു അറിയാവുന്ന കൊണ്ടാണ് ദാവു ഇത് കണ്ണീരൂടെ പറയുന്നത് കടുത്ത ഇതിനെ അബദ്ധം പറ്റിപ്പോയി എന്നെ തള്ളിക്കളയരുതെന്ന് ഇതൊന്നും അല്ല അബദ്ധമാണെന്ന് കേമത്വമല്ല അബദ്ധമാണെന്നാണ് പറയണത് കുറിയാനെ കൊന്നത് കേമത്വമല്ല അത് അബദ്ധമായി പോയി ബഷിബായെ പ്രാപിച്ച കേമത്വമല്ല അത് അബദ്ധമായിപ്പോയി എന്ന് കണ്ണീരൂടെ പറഞ്ഞിട്ട് പറയും എന്നെ തള്ളിക്കളയരുത് എന്ന് പറയും അതാണ് അനിതാപം എന്ന് പറയണത് അനിതാപം ഉണ്ടെങ്കിൽ അത് വീണ്ടും ആവർത്തിക്കപ്പെടുന്നില്ല എന്ന് എഴുത് തോന്നിയാൽ തീർച്ചയായിട്ടും നിനക്ക് റീ എൻട്രി കിട്ടും അല്ലെങ്കിൽ നീ നിൻ്റെ കുടുംബത്തിൻ്റെ കാര്യം കാര്യം നീ കുടുംബവും രക്ഷ രക്ഷപ്രാപിക്കും എന്ന് പറഞ്ഞാൽ ഒരു തന്നെയാണല്ലോ അപ്പം എന്താണെന്ന് പറഞ്ഞാൽ കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക നീ നിൻ്റെ കുടുംബവും പ്രാപിക്കും ഇപ്പം കുടുംബം എന്ന് കുടുംബം ചേർത്താൽ പറയണതേ ഇപ്പം ചാപം കിട്ടുമ്പോഴും അങ്ങനെ തന്നെയല്ല വരണത് കുടുംബം രക്ഷപ്രാപിക്കുക തന്നെയും ശാപവും അതുപോലെ വരുമല്ല ഒരുത്തൻ കയറി എന്തെങ്കിലും എന്തെങ്കിലും ദൈവത്തിനിരക്കാത്ത കാര്യം കാണിച്ച് പണത്തിൻ്റെ പേരിലോ അവൻ ജോലിക്കാരനായതുകൊണ്ട് ശമ്പളക്കാരനായതുകൊണ്ടും വീട്ടിൽ ചിലവ് നടത്തുന്ന കാരണം അമ്മ അമ്മനെ സപ്പോർട്ട് ചെയ്യും അവൻ കാണുന്ന തിന്മയെ അപ്പനെ സപ്പോർട്ട് ചെയ്യും അങ്ങനെ വരുമ്പോൾ എന്ത് എന്ത് ചെയ്യും ഇപ്പം പലയിടത്തും തിന്മകൾ സംഭവിക്കണം അങ്ങനെയല്ലേ ഒരുത്തൻ കയറി അവിടുത്തെ വേലക്കാരൻ വരുമാനമുള്ള ആൾക്കാരെ മാറുമ്പോൾ അവൻ എന്ത് പൊക്കിരും കാണിക്കും കാണിച്ച് കഴിയുമ്പോൾ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല അല്ലെങ്കിൽ അവനും ചിലവ് കൊടുക്കത്തില്ല വീട്ടിലെ അപ്പോൾ അമ്മ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇളയത്തെങ്ങും അതിൻ്റെ കൂടെ വഴി വഴി അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും അങ്ങനെ അധർമ്മത്തിൻ്റെ കൂടായിട്ടുള്ള ഇത്ര കുടുംബങ്ങളുണ്ടെന്ന് അറിയാവും അങ്ങനെ കുടുംബങ്ങളുടെ എണ്ണം കൂടുന്ന സമയത്താണ് ആ ഇടവകയിൽ തന്നെ ഈ അന്തഛദ്രം ഉണ്ടാകുന്നത് ശരിക്കും പറഞ്ഞാൽ അതുപോലെ അങ്ങനെ കുറേ ഇടവകയുണ്ട് ഇടവകയിൽ ചില അതായത് ഇങ്ങനെ കലാകാലങ്ങളുടെ അധർവ മാത്രം പെറ്റി പെരുകി രോഗാതുരമായിട്ടുള്ള അതുകൊണ്ടാണ് നമ്മൾ ഈ ഇത്തരം കുടുംബങ്ങളുടെ എണ്ണ പൊതുസമൂഹത്തിനെ ബാധിക്കുന്നതുകൊണ്ടാണ് നമ്മൾ നിത്യാരാധനയൊക്കെ വെക്കുന്നത് ആൾക്കാർ പരിഹാര ആരാധനയൊക്കെ ഒക്കെ വെക്കത്തില്ലേ പള്ളികളിൽ ഒരു ദിവസം മുഴുവനും ഇതുപോലെ ഇത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ നമ്മളാ ഉണർവോട് അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എല്ലാവരെയും ഈ പനി ബാധിക്കും അപ്പോൾ അത് ശരിക്കും പറഞ്ഞു ഇപ്പോൾ വർഷങ്ങളായിട്ട് പള്ളികളിലെ വ്യഭിചാരത്തെക്കുറിച്ചോ ഗർഭജിതത്തെക്കുറിച്ചോ നിത്യതയെക്കുറിച്ചോ അച്ഛന്മാർ സംസാരിക്കണില്ല പാസ്റ്റർമാർ സംസാരിക്കണില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു അത് അപ്പോൾ എന്താ സംസാ എന്താ സംസാരിഞ്ഞാൽ ഇതിനെയൊക്കെ സംസാരിച്ചാൽ ജനങ്ങളെ എങ്ങനെ പോകുന്നു അതിൻ്റെ കൂടെ അങ്ങോട്ട് പോയിട്ട് അവരെ ഒത്തുതീർപ്പ് തിമ്മയുടെ ഒത്തുതീർപ്പ് എടുക്കുകയും അപ്പോഴെന്ത് ചെയ്യും അപ്പോൾ സമൂഹം മുഴുവനായിട്ടും നശിക്കും അങ്ങനെയുള്ള ഒരു സഭയെ ദൈവത്തിന് ആവശ്യമില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും പള്ളികളൊക്കെ വിൽക്കണേ വിൽക്കട്ട് ദൈവം കരുതണത് യൂറോപ്പിലൊക്കെ പല പള്ളികളിലും വിറ്റെന്നൊക്കെ പറയുന്നത് അതാണ് സംഭവം അതുകൊണ്ടായിട്ടും വലിയ പ്രത്യേക വലിയ പ്രത്യേകിച്ച് കാര്യം അവരുടെ ആ രാജ്യവും ആ ഉണ്ടാക്കുന്ന നിയമങ്ങളും ആ സപ്പോർട്ട് ചെയ്യുന്ന സഭയും ഒക്കെ എല്ലാം ആ രീതി കോംപ്രമൈസ ഒത്തുതീർപ്പിന് വിധേയമാണ് അപ്പം എന്താ വിഷയമെന്ന് പറയണത് ഇങ്ങനെ കുറേയുള്ള കാര്യങ്ങൾ ഒന്നിനൊന്നും ഒത്തുതീർപ്പില്ല ഒത്തുതീർപ്പില്ലാത്തതാണ് അവസാനം ഏലിയായോട് ചോദിക്കണില്ലേ ഏലിയായോട് ചോദിക്കണേ നീ എന്ത് ചെയ്യണേ അപ്പോൾ എല്ലാവരും പോയി ഞാൻ മാത്രമേ ഉള്ളൂന്ന് അപ്പം ദൈവം അവൻ്റെ വായി കേൾക്കാൻ ആഗ്രഹിക്കുകയാണ് നീ എന്ത് ചെയ്യണമെന്ന് നിന്നെ കുറിച്ചുള്ള തിഷ്ഠതയാണ് ഞാൻ ചുരുക്കിയാണ് ഒരാളായാലും മതി അതിലൊരാളായാലും മതി നിന്റെ വീട്ടിൽ തീഷ്ഠതയുള്ള നീ മാത്രമാണെങ്കിൽ നീ മാത്രം നിൽക്കണം നിന്നിലൂടെ ആ കുടുംബത്തെ ദൈവം വേണ്ടെടുക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക